അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സയ്യിദ് അലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾക്ക് കിടിലൻ വീട് പറഞ്ഞാൽ കിടിലൻ വീട്, 15 സെന്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ് വീട്. എന്റെ പുറകിൽ കാണുന്ന ഈ വീട് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും ബോർഡർ കഴിഞ്ഞ ഉടനെ, അതായത് പാലക്കാട് ജില്ലയിലാണ് നമുക്ക് പെടുക. തൂത കഴിഞ്ഞാൽ കാരൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 600 മീറ്റർ മാത്രമാണ് ദൂരം. പള്ളി, മദ്രസ, സ്കൂൾ അങ്ങനെ തുടങ്ങി എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. ചെർപ്പളശ്ശേരി ടൗണിലേക്ക് ഇവിടുന്ന് 2-2.5 കിലോമീറ്ററാണ് ദൂരം. അപ്പൊ നമുക്ക് ഈ വീടിനോട് ചേർന്നിട്ട് ഒരു 10-12 തെങ്ങ്, ഓപ്പൺ കിണർ, 1300 സ്ക്വയർ ഫീറ്റ് വീട്, വെറും 30 ലക്ഷം രൂപയ്ക്ക് താഴെ. ആദ്യം തന്നെ വില പറയുന്നത് എന്തറിയോ? വെറും 30 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് 1.25 1.5 റേറ്റ്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ 1.25 വെച്ച് കൂട്ടുള്ളി, ബാക്കിയുള്ളത് ആ വീട് കണക്കാക്കിയാൽ മതി. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് പാലക്കാട് കോഴിക്കോട് ഹൈവേ, ചെർപ്പളശ്ശേരി വഴി വരുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. മറ്റേ ഹൈവേ അല്ല, മണ്ണാർക്കാട് പോണ വഴിയല്ല. അപ്പൊ ഇതാണ് നമ്മുടെ ചെർപ്പളശ്ശേരി നിന്ന് വരുന്ന റോഡ്. ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹൈവേന്റെ വീതി കൂട്ടി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെർപ്പളശ്ശേരി. ഇവിടുന്ന് ചെർപ്പളശ്ശേരിക്ക് 2.5 കിലോമീറ്റർ ആണ് ദൂരം. അതുപോലെ തന്നെ ഇവിടുന്ന് തൂതക്കിലേക്ക് 3 കിലോമീറ്റർ ആണ് ദൂരം. മലപ്പുറം ജില്ലയുടെ ബോർഡറാണ് തൂത. അപ്പൊ നമുക്ക് പോകേണ്ടത് ഇതാണ്ടോ, ഈ ഫ്ലെക്സി ബോർഡ് വെച്ചിട്ടുണ്ടോ? ഈ ഫ്ലെക്സി വെച്ച ബോർഡ് വെച്ചതിന്റെ ഈ റോട്ടിൽ കൂടെ നമുക്ക് പോകേണ്ട ദൂരം 600 മീറ്റർ ആണ്. ആ ബൈക്ക് വരുന്ന വഴിക്ക് 600 മീറ്റർ പോയി കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ വീടായി. അപ്പൊ ആ വീട് കണ്ടതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ കിടക്കാം ഇൻഷാ അല്ലാ. വെറും 600 മീറ്റർ ആണ് ഈ ഹൈവേ എന്നുള്ള ദൂരം കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് കാരൽമണ്ണ സെന്ററിൽ നിന്ന് വരുന്ന റോഡ്. ഈ ടാറിംഗ് റോഡ് വന്ന ഈ വീടുകളുടെ ഇടയിൽ നാല് പുറം വീടുകൾ ഇങ്ങനെ തെങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ബാക്കിലാണെങ്കിൽ നല്ല കുളിർമയുള്ള സ്ഥലമാണ്. ഇതിനെ നമുക്കൊരു 12 അടി 13 അടി റോഡുണ്ട്. ഈ വീടിന്റെ തൊട്ട് പുറകിലുള്ള വീടാണ്, വലിയ വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. 1300 സ്ക്വയർ ഫീറ്റ്, 15 സെന്റ് സ്ഥലം. അതിലേക്കുള്ള റോഡ് ഇതാണ്. ഈ ടാറിംഗ് റോഡിൽ നിന്ന് നമുക്ക് ആകെ വരുന്നത് ഒരു 15 മീറ്റർ മാത്രമാണ് ദൂരം. ഈ വീട് കഴിഞ്ഞാൽ അടുത്തത് ഇതാ കണ്ടില്ലേ, കാണണം ഹബീബിങ്ങളെ. ഇതാ ഇങ്ങോട്ട് പോരും, കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന വീട്. അപ്പോൾ ഒരു വീടിന്റെ തൊട്ട് ബാക്കിൽ എല്ലാ വണ്ടിക്കും വരാം, ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യം. വന്നിടുമ്പോ വിശാലമായ നല്ലൊരു മിറ്റം കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മിറ്റം വരുന്നത് അല്ലേ? അപ്പൊ നല്ല ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി കാണാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കൊരു ഓപ്പൺ കിണർ കാണിച്ചു തരാം. കണ്ടോ, ഓപ്പൺ കിണർ, നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഏത് സമയത്തും ഇവിടെ വെള്ളം ഉണ്ടാവും. കാണി അടിച്ചിട്ടോ, ഇതാ കണ്ടോ, നല്ല റിങ്ങൊക്കെ വാർത്ത് നല്ല കിണർ, എപ്പോ ഏകദേശം വെള്ളമാണ് ഇവിടെ. വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യമാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വന്ന് ഇതാ ഈ മിറ്റം ഒന്ന് ശരിക്ക് കാണാം കേട്ടോ. നല്ല കണ്ടോ, നല്ല ബെൽറ്റൊക്കെ കെട്ടി നല്ല വാർപ്പ് എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. ടൈൽസ് വർക്ക് മാത്രം ബാക്കിയുണ്ട്, കാവ്യാണ് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇവിടെ തൊട്ട വീട്ടിൽ ഓപ്പൺ കിണറാണ്. തൊട്ട വീട്ടിലും നമുക്ക് ഓപ്പൺ കിണറാണ്. ഇവിടെയൊക്കെ നല്ല വെള്ളം കിട്ടുന്ന ഏകദേശം സ്ഥലമാണ്. നല്ല വെള്ളം കുടിക്കാം. ഇതാ ഒരു തെങ്ങ്, 12-ലെ 1 കേട്ടോ. ഇനി ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാട്ടോ നല്ല കായ്ഫലമുള്ള തെങ്ങ്. ഇതാ ഇവിടെ ഒരു തെങ്ങ്. ഇതൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. തൊട്ടടുത്ത വീടുകൾ ഇതല്ലേ, തൊട്ടടുത്ത വീടുകൾ. അപ്പൊ നമ്മുടെ കുടുംബത്തെ കുട്ടികളെ ഒറ്റക്കാക്കിയിട്ട് എങ്ങോട്ടും പോകാം. ഇതാ ഇവിടെ നമുക്കൊരു ബാത്റൂം പുറത്ത് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഒരു പെയിന്റിങ്ങിന്റെ കുറവുണ്ട് കേട്ടോ. ഇതാ ഒരു ഇന്ത്യൻ ക്ലോസറ്റ്, ഒരു ചെറിയ ബാത്റൂം പുറത്ത്. അതുപോലെ തന്നെ ഇവിടെ ലേശം ഷീറ്റ് ഇട്ടിട്ട് നമുക്ക് വിറക് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സൗകര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഇതാ രണ്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന തെങ്ങുകൾ, ഈ സ്ഥലം, ഇതിനൊക്കെ വീടുകളാണ്. സൈഡിൽ വീട്, മുന്നിൽ വീട്, ബാക്കിൽ വീട്. ആണോ? ഈ തെങ്ങുകളൊക്കെ നമുക്ക് പെടും കേട്ടോ. ഇവിടെ ഒട്ടനവധി ഒരുപാട് തെങ്ങുകളുണ്ട്. 10-12 തെങ്ങുണ്ട്. ഇവിടെ നല്ല ഓമക്കായ മരമുണ്ട്. അതിൻ്റെ പുറമെ അവിടെ ഇവിടെ മാവ് കണ്ടിട്ടുണ്ട് ഞാൻ. ഇതാ ഇവിടെയൊക്കെ തെങ്ങാണേ. ഇതാ തെങ്ങുകൾ, ഒറ്റ അനവധി തെങ്ങുകളുണ്ട്. ഇത് തൊടിയൊക്കെ നമ്മുടെ ഇതിൽ പെട്ടാണ് ഈ സ്ഥലമൊക്കെ. കാരണം ഇതാ 15 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ 15 സെന്റ് സ്ഥലത്ത് 10-12 തെങ്ങുണ്ട്. നല്ല നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, എല്ലാ ഭാഗത്തും വീടുകളാണ്. ഇവിടെ കുരുമുളകിന്റെ വള്ളി കയറ്റിണ്ട് തെങ്ങും കൂടെ. ഇതാ കണ്ടില്ലേ, അടുത്തൊക്കെ വീടുകൾ, നിറയെ വീടുകൾ കണ്ടോ, തിങ്ങി പാർക്കുന്ന ഏരിയ. ഈ തെങ്ങിന്റെ കായ്ഫലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ നല്ല കായ്ക്കുന്ന തെങ്ങുകളാ കേട്ടോ, എല്ലാ തെങ്ങും. കാരണം നല്ല കുളിർമുള്ള സ്ഥലം അതല്ലോ കേട്ടോ. നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ. അങ്ങനെ 10-12 തെങ്ങ്, 1300 സ്ക്വയർ ഫീറ്റ് വീട്, ഓപ്പൺ കിണർ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് കോഴിക്കൂടൊക്കെ വെക്കാനുള്ള സ്ഥലം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അലക്കാനുള്ള കല്ല്, പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മാവ്, ഒരു പെയിന്റിങ്ങിന്റെ കുറവുണ്ട് ഇവിടെ കേട്ടോ. വേറെ ഒന്നിൻ്റെയും കുറവില്ല. ഒറ്റ കോട്ട് പെയിന്റിങ് അടിച്ചാൽ വീട് ഉഷാർ വീടായി. അധികം പഴക്കോ കാര്യങ്ങളൊന്നുമുള്ള വീടല്ല അല്ലേ. തൊട്ടടുത്ത വീടുകളാണ് കണ്ടോ. എങ്ങനെ നമുക്ക് കുട്ടികളെയും കുടുംബത്തൊക്കെ ആക്കിയിട്ട് ഇവിടെ പോവാം. ഈ ഭാഗത്ത് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? ഇതാ ഇവിടെ ചില സാധനങ്ങളൊക്കെ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കിണറിൻ്റെ അടുത്ത് എത്തി അല്ലേ. ഈ ഭാഗമൊക്കെ കണ്ടില്ലെങ്കിൽ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കാണാം ഇൻഷാ അല്ലാ. വലിയൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്, ചെറുതൊന്നല്ല അല്ലേ.
അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായങ്ങളെ, വലിയൊരു സിറ്റ് ഔട്ട്, എത്ര ആൾക്ക് വേണമെങ്കിലും ഇവിടെ ഇരിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ട് നല്ല തൂണൊക്കെ കൊടുത്ത് നല്ല ക്ലിയർ ചെയ്തിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കള്ളി ജനലുണ്ട് കണ്ടോ. ഇവിടെ നിലം കാവിയാണ് കേട്ടോ, അത് നല്ല വൃത്തിയുണ്ട് കാവി, പൊട്ടോ ചതവോ ഒന്നുമില്ല, ഉള്ള ഉഷാറാണ്. ഇവിടെ നമുക്കൊരു മൂന്ന് കള്ളി ജനൽ കണ്ടോ, നല്ല മരത്തിൽ പടുത്ത് നല്ല വൃത്തിയുള്ളതിന് ഒറ്റ കോട്ട് പെയിന്റിങ് നിർബന്ധമാണ്. ഇതെന്താ പറയുക, നല്ല വൃത്തിയായി ഫ്രഷ് വീടായി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അല്ലാ, ഇവിടെ പന്തളിക്കാലോ, ഗ്രൗണ്ടാണല്ലോ, വലിയൊരു ഹാള് കേട്ടോ. ചെറിയ മക്കൾക്ക് ഇങ്ങനെ പന്തളിക്കാനുള്ള സ്ഥലം ഇവിടെ അല്ലേ. ഈ അറ്റം മുതൽ കണ്ടേ എത്ര വലിപ്പം അത് ഹാള്. ഷോക്കേസ്, രണ്ട് ബെഡ്റൂം താഴെ, മുകളിൽ ഒരു ബെഡ്റൂം. അപ്പൊ നമുക്ക് ഈ ഹാളിൽ നിന്ന് ആദ്യം എന്ത് ചെയ്യാം, ആദ്യം ബെഡ്റൂമിലേക്ക് പോവുക. അല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ, ചെറുതൊന്നുമല്ല, നല്ല വലിയൊരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് അല്ലേ. യൂറോപ്യൻ ക്ലോസറ്റ് റേക്ക് കാണിച്ചു, മോൾ ഭാഗം കാണിച്ചു കൊടുക്ക്. ലീക്ക് പൊട്ടൊന്നുമില്ല. പറ ആൾക്കാർ പലതും ചോദിക്കും, മോള് കാണാത്തോടെ എന്താ മോള് കാണിക്കാത്ത ചോദിക്കും. നമ്മുടെ ചാനൽ പറഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ബെഡ്റൂം കണ്ടു, അതിൻ്റെ പുറമെ ഇവിടെ ഈ ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടെ ഒരു കോമൺ ബാത്റൂം വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുത്തോ, ബൾബ് ലൈറ്റ് കുറവാണ്. അപ്പോൾ അങ്ങനെ പുറത്തൊരു ബാത്റൂം, അത് യൂറോപ്യൻ ക്ലോസറ്റ് കാണിച്ചു കൊടുക്കും, ഉള്ളിൽ കാണിച്ചു കൊടുക്കും. അതാ യൂറോപ്യൻ ക്ലോസറ്റാണ്, ആ ക്ലോസറ്റ് കാണിച്ചു കൊടുക്കും. ആ അങ്ങനെ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ബെഡ്റൂം ഇവിടെ. അപ്പൊ രണ്ട് ബെഡ്റൂം താഴെയുണ്ട്, രണ്ടിൽ നിന്നും അങ്ങനെ ഹാളുണ്ടല്ലോ, ഹാളിൽ നിന്നാണ് നമുക്ക് ഇതിലേക്കുള്ള എൻട്രൻസ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ, 12 10 റൂം വലിപ്പമുള്ള റൂമുകളാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോവാം. അപ്പൊ രണ്ട് ഇത് കണ്ടു അല്ലേ. ഇനി നമുക്ക് കാണേണ്ടത് മുകളിലെ റൂമുണ്ട്, അത് കാണാം. എന്നിട്ട് കിച്ചൺ കാണാം. സ്റ്റീലിൻ്റെ ഇതൊക്കെ ഇത് വെച്ചിട്ടാണോ നല്ല ഇതിൽ വെച്ചിട്ട് മുകൾക്കിനെ വന്നു കഴിഞ്ഞാൽ ടൈൽസിലെ പണിയെടുത്തില്ല, ബാക്കിയെല്ലാം ക്ലിയർ ആട്ടോ. നോക്കണം അഭി, ഇവിടെ നല്ല വൃത്തിയിലുള്ള പണി. ഇതൊരു ബെഡ്റൂം. ഓ, ഇതും യൂറോപ്യനാണല്ലോ കേട്ടോ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല സൗകര്യമുണ്ട്. ഇവിടെ ലൈറ്റ് ഇല്ല അല്ലേ. വലിയ ബാത്റൂമാണ് കേട്ടോ, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയിൽ തന്നെയാണ്, നല്ല മോഡലിലാണ്. അപ്പൊ 3 ബെഡ്റൂം ഉണ്ട് ഇതില്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് അതൊന്ന് കാണാം, എന്നിട്ട് കിച്ചൺ കാണാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ റൂം എടുക്കാം കേട്ടോ. നല്ല മാവ്, ഇത് മാങ്ങ ഉണ്ടായാലേ നമുക്ക് കയറേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം നമുക്ക്, അത്രയ്ക്ക് ഇതാണ് കേട്ടോ.
അപ്പൊ പരിസരത്തുള്ള വീടുകൾ കാണണം കേട്ടോ. അവിടെ ഓപ്പൺ ടെറസിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ വീട് കാണാം. ഏതോ തേങ്ങ പറിക്കി കൂട്ടാ. ആ തേങ്ങ എന്താ ചോത്താ, ഏയ് 10-15 തെങ്ങ് തേങ്ങ ഉണ്ടോ? അത് സൂം ചെയ്താണ് ചോത്താ. നല്ല കായ്ഫലമുള്ള തെങ്ങാണ് ഉണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കിച്ചൺ കാണാം. കണ്ടില്ലേ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ? ഇനി കിച്ചണിലും കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഞങ്ങൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, എല്ലാം അങ്ങക്ക് കാണിച്ചു തന്നു അല്ലേ? അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാണ്, നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്, ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിലാണ്. ചെർപ്പുളശ്ശേരി കറക്റ്റ് 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ദൂരം ഇവിടേക്ക്. ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ മെയിൻ ഹൈവേ, അതിൽ നിന്ന് കാറൽമണ്ണ നമുക്ക് വരുന്ന ദൂരം 700 മീറ്റർ, 600 മീറ്റർ 700 മീറ്ററാണ് ദൂരം വരുന്നത്. മാത്രമല്ല മലപ്പുറം ജില്ലയുടെ ബോർഡർ ഇവിടുന്ന് 3 കിലോമീറ്റർ കഴിഞ്ഞാൽ തൂതായി, തൂത അങ്ങാടി 3 കിലോമീറ്റർ ദൂരമുള്ള മലപ്പുറം ജില്ലയിലേക്ക് എത്തി. മാത്രമല്ല ഇവിടെ വീടുകൾ കണ്ടില്ലേ, ഇതുപോലുള്ള വീടുകൾ നിറയെ കാണുന്നു, നല്ല ഏരിയ. അതുപോലെ തന്നെ പള്ളി, മദ്രസ, സ്കൂള്, അങ്ങനെ സൗകര്യങ്ങൾ ഞാൻ ഇനി പറയേണ്ട ആവശ്യമില്ല. നല്ലേ, അത് ടാറിങ് റോഡ് സൈഡിലാണ് ആ വണ്ടി പോകുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതിൽ 15 സെന്റ് സ്ഥലവും 10-12 തെങ്ങടങ്ങുന്ന സ്ഥലമാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. അപ്പൊ അരക്കാനും ഇതിനൊന്നും ആരെയൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, കടയിൽ പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കുടുംബത്തിനും രണ്ട് കുടുംബത്തിനുള്ള തേങ്ങ ഇവിടുന്ന് ഇപ്പൊ ഇവരെന്നെ തേങ്ങ ബാക്കിയൊക്കെ ആട്ടലാണ്, വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടില്ല. അപ്പൊ അത്രയും സൗകര്യം, അത്രയും ഇതുണ്ട്. മാത്രമല്ല ഓപ്പൺ കിണർ, നല്ല വെള്ളം ഉണ്ടാവും. കാരണം ഏത് സമയത്തും വറ്റാത്ത കിണറാണ് ഈ ഭാഗത്തൂടെ ഒക്കെ എല്ലാ വീട്ടുകളിലും ഓപ്പൺ കിണറും കൂടിയാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത് 15 സെന്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ് വീട്, നെല്ലം കാവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു വീടുണ്ടാക്കാൻ എത്ര പൈസ കൊണ്ടുവരുമെന്ന് ആലോചിച്ചാൽ മതി. മാത്രമല്ല ഇവിടെ സ്ഥലത്തിന് 1.25 ലക്ഷം റുപ്യ വില ഉണ്ട്. 1.25 ലക്ഷം റുപ്യ. കാരണം മെയിൻ റോഡിൽ നമുക്ക് 6ഉം 7ഉമാണ് വില. അവിടുന്ന് 700 മീറ്റർ മാത്രമാണ് ദൂരം, നിറയെ വീടുകൾ നിൽക്കുന്ന ഏരിയ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയാനുള്ളതെന്നറിയോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ ഫാമിലി, കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇന്നത്തെ വീടുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ ഉണ്ടാകും. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് വീടുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ മലപ്പുറം ജില്ലക്കാർക്കൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലവും വീടുമാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഒരു കാര്യം ഉണർത്തുകയാണ് നിങ്ങളെ, ഇതിന്റെ ഓണറുടെ നമ്പറാണ് നമ്മളിതിൽ വെക്കുന്നത് കേട്ടോ. കാരണം ഓണറുടെ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണറുമായിട്ട് സംസാരിക്കാം. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ചെയ്യണമെങ്കിൽ ആ സമയത്ത് ഞാൻ വരാം. ഞാൻ ഇവിടെ ചെർപ്പുളശ്ശേരിയാണ്. അതിന്റെ പുറമെ ഇതുപോലുള്ള വീടുകൾ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതുപോലുള്ള ചാനലിൽ ഇട്ടിട്ട് നമ്മൾ ബിസിനസ് ചെയ്ത് എത്തിക്കണം. അപ്പൊ ഇതിന്റെ വില ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു, കേട്ടോ. 30 ലക്ഷം തീർത്തും വേണമെന്നാ പറയുന്നത്. ഇൻഷാല്ല ഒരു 29 ഉറുപ്പ്യായിട്ടുണ്ട് പോരി, ഇത് നമ്മൾ മേടിച്ചു തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം. പക്ഷെ അത് 30 വേണം പറഞ്ഞിട്ട് നിൽക്കണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ലാസ്റ്റ് ഒരു 29 രൂപ നമ്മൾ ചാനലിടുന്നത്, 35ഒക്കെ എന്നോട് ആദ്യം പറഞ്ഞത്. അപ്പൊ 29.5 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. ഇൻഷാല്ല താല്പര്യമുള്ള ഈ വീട്, ഈ അങ്ങാടി ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന, ഏരിയയിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും നമ്മളിതിൽ. അപ്പൊ ഇൻഷാല്ല ആരാച്ചൻ പോയി നമുക്ക് മേടിക്കാം. നല്ല സൂപ്പർ വീടാണ് കേട്ടോ. വാങ്ങുന്നവര് ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാം.